ഞാൻ പറയുന്നതിന് മുന്നേ നിങ്ങൾ സാറുമായിട്ട് സംസാരിക്കുന്നതല്ലേ നല്ലത്? സാറിനോട് ചോദിക്കുന്നതായിട്ട് തോന്നുന്നു. അല്ലേ സുധീറിനത്? ഏതായാലും ആ, വളരെയധികം സന്തോഷത്തോടെയാണ് സാറ് പറഞ്ഞതുപോലെ ആ, കണ്ണൻ എന്നോട് കുറച്ച് മുൻപ് തന്നെ ഇതിൻ്റെ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, ഇതിൻ്റെ ഒരു കഥയുടെ ഒരു ലൈൻ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അന്ന് തന്നെ കണ്ണൻ്റെ മനസ്സിലുണ്ടായിരുന്നു എനിക്ക് അർജുൻ സാറിനെയാണ് ഈ ഒരു കഥാപാത്രത്തിന് വേണ്ടത്, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഏഹ്, സാറിനോട് ഇങ്ങനെ ഒരു കഥയുണ്ട്, അതങ്ങനെ സാറ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും, എൻ്റെ ഡയറക്ടർക്ക് താല്പര്യമാണ്. അങ്ങനെയാണ് ഏഹ്, സാർ ഇതിലേക്ക് വരുന്നത്. അപ്പം വന്നു കഴിഞ്ഞപ്പോൾ കണ്ണൻ നേരിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സാറിന് നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും വലിയ താല്പര്യത്തോടു കൂടിയാണ് ഏഹ്, സാറ് ഇതിലേക്ക് പങ്കെടുത്തത്. പിന്നെ ഏഹ്, സാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മങ്ങാട്ടച്ഛൻ എന്ന കഥാപാത്രം കുഞ്ഞാലി മരക്കാറിൽ ചെയ്യുമ്പം സാറിൻ്റെ അച്ഛനായിട്ടുള്ള കഥാപാത്രമാണ്. സാർ എൻ്റെ മകനായിട്ടാണ് സാർ അഭിനയിച്ചത്. അപ്പം അതുകൊണ്ട് കുറേ സീനുകൾ ഞാൻ
நானும் அவருடைய ஏஜ் தான், அவரோட ஜாஸ்தி தான் இருக்குன்னு நினைக்கிறேன். அவருக்கு மகனாக ஆக்ட் பண்ணியிருக்கேன்.
അപ്പോൾ അതിനുള്ള സൗഭാഗ്യം എനിക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. മമ്മൂക്കേൻ്റെ ചേട്ടനായിട്ടുണ്ട് സാറ്, ഏഹ് ലാലേട്ടൻ്റെ വളർത്തച്ഛനായിട്ടുണ്ട്, ദിലീപിൻ്റെ അച്ഛനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സൗഭാഗ്യങ്ങൾ കിട്ടിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ ഏഹ് ഒരുപാട് ദിവസം സാറിനോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വലിയൊരു കാര്യമാണ്. അപ്പം അന്നാണ് നമുക്ക് നേരിട്ട് സാറിൻ്റെ രീതികളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. അദ്ദേഹം വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു ആളാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിലും ഇല്ലാത്ത ആളാണെങ്കിലും അവരെ ബഹുമാനിക്കുന്ന ഒരു രീതി, ഒരു റെസ്പെക്റ്റ് കൊടുത്തു വാങ്ങുന്നൊരു രീതി കണ്ടുപഠിക്കണം. നമ്മുടെ ലാലേട്ടനെയൊക്കെ പോലെ തന്നെ എത്ര ഇതായാലും ഒരു വലിയ രീതിയിൽ റെസ്പെക്റ്റ് ചെയ്തതിന് ശേഷമാണ് സാറ് എല്ലാവരോടും ബന്ധപ്പെടാറ്. അതിപ്പം സുധീറിനൊക്കെ പറയാൻ പറ്റും, എന്നെക്കാളും ജാസ്തി പറയാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള രീതിയാണ് ഞ- ഞങ്ങളെ അടുപ്പിച്ചത്. ആ അടുപ്പമാണ് ഇതിൽ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക്. ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞു, നാലാമത്തെ മലയാള സിനിമയാണ്. അതിൽ രണ്ടാമത്തെ സിനിമയിൽ ഞാനുണ്ട് എന്ന് പറയുമ്പം അത് എൻ്റെയും കൂടെ ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഈ സിനിമയിലെ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ വ്യക്തമാക്കുന്നില്ല. കാരണം കണ്ണൻ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രമാണ് എനിക്ക് തന്നത്. അത് അധികം ഞാൻ അങ്ങനെ ചെയ്യാത്തൊരു കഥാപാത്രമാണ്. ഒരുപാട് വ്യത്യസ്തമായ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കഥാപാത്രമാണ്. ഈ ഫോട്ടോയിലുള്ളത് സാ- എൻ്റെ സാധാരണ ഫോട്ടോ ആണ്, ഇതല്ല കഥാപാത്രത്തിൻ്റെ മുഖം. ഈ മുഖം ഒരു പക്ഷേ അത് ഹൈഡ് ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ടാണ് ആ, അങ്ങനെയുള്ളൊരു സാധാരണ ഫോട്ടോ ഉപയോഗിച്ചത്. അപ്പോൾ അത്രയും വ്യത്യസ്തമായൊരു കഥാപാത്രമാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാത്തത്. ഇനി സുധീർ സംസാരിക്കും.